ഇടുക്കിയിൽ പിടികിട്ടാപ്പുള്ളി പോലീസ് വലയിലായിരിക്കുന്നു. കുടുംബ വഴക്കിനെ തുടർന്ന് യുവാവിനെ കൊലപ്പെടുത്തി ഒളിവിൽ പോയ പ്രതിയാണ് ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം പിടിയിലായത്. തേനി വർഷനാട് സ്വദേശി മഹാദേവനാണ് കുമളി പോലീസ് അറസ്റ്റ് ചെയ്തത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് സംഭവം. idukki ചെങ്കര സ്വദേശിയായ ഗണേശനെ കുടുംബവഴക്കിനെ തുടർന്ന് മഹാദേവൻ ഉൾപ്പെടെ നാലുപേർ ചേർന്ന് മർദ്ദിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. മറ്റു മൂന്ന് പ്രതികളെ സംഭവം നടന്ന ഉടൻ തന്നെ പോലീസ് പിടികൂടി. എന്നാൽ നാലാം പ്രതിയായ മഹാദേവൻ ഒളിവിൽ പോവുകയായിരുന്നു. തമിഴ്നാട്ടിൽ വിവിധയിടങ്ങളിൽ ഇയാൾ ഒളിവിൽ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഇയാൾ തേനിയിലുള്ളതായി രഹസ്യവിവരം ലഭിച്ചു. തമിഴ്നാട് പോലീസിന്റെ സഹകരണത്തോടെ ഇയാളെ തേനിയിൽ നിന്നും പിടികൂടുകയായിരുന്നു.
ഈ കേസിലെ മൂന്ന് പ്രതികളും വിസ്താരം കഴിഞ്ഞ് ശിക്ഷയും കഴിഞ്ഞ് പോയിട്ടുള്ളതാണ്. ബാക്കി ഒരു പ്രതിയാണ് ഉണ്ടായിരുന്നത്. അയാൾ തമിഴ്നാട്ടിൽ തേനിയിൽ ഒളിവിലുണ്ടെന്ന് അറിഞ്ഞ് വിവരം കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ പോലീസുകാരെ അയച്ച് അവർ പോയി കൂട്ടിക്കൊണ്ടുവന്ന് ഇന്ന് അവരെ ഒന്ന് കോടതി ഹാജരാക്കി ട്രയലിനുള്ള സംവിധാനം ചെയ്തു.
പ്രതിയെ പീരുമേട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, Idukki.